നീഡാണ് ഭക്ഷണം. അത് കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്തത് കൊണ്ടല്ലേ? അല്ലെ അവരവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരത്തില്ലേ? സൊമാറ്റോയിലോ സ്വിഗ്ഗിയിലോ ഓർഡർ ചെയ്ത് അവർക്ക് അവിടെ ഫുഡ് കിട്ടത്തില്ലേ? അങ്ങനെ ഒരു കൺസേൺ അവർ കൊടുക്കുമെന്നുള്ളത് കൊണ്ടല്ലേ ഫുഡ് അവിടെ കൊടുത്തിട്ടുണ്ട്, കൃത്യമായ റേഷൻ കൊടുത്തിട്ടുണ്ട്. അത് പ്രിപ്പയർ ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുന്നു. പ്രിപ്പയർ ചെയ്ത് തരേണ്ടവർ അവർ മാത്രം തിന്നുകൊണ്ട് അതിനകത്ത് നിൽക്കുന്നു. നിന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്നോടി നാറിച്ചി, നിനക്ക് അത് പറയാൻ പറ്റുന്നില്ലേ? ഈ വൃത്തികെട്ട നാറി പെണ്ണുമ്പുളയെ പ്രൊമോട്ട് ചെയ്യുന്നവരാണ് അടിക്കാനായിട്ട്. ഈ സ്ത്രീക്ക് എന്ത് ബോധമുണ്ട്? ഇവർക്ക് എന്ത് ക്വാളിറ്റി? ഇവരൊരു റിവ്യൂവറോ? കുറെ ദിവസമായി ഒരു കാര്യം അകാരണമായി അനുമോളെ പറയുന്നുണ്ട്, അത് PR ഉണ്ടെങ്കിൽ ഓക്കെയാണ്, PR ഉണ്ടെങ്കിൽ. അപ്പൊ നിവിന് PR ഉണ്ടോടി? നിവിന് PR ഉള്ളത് കൊണ്ടല്ലേ നിവിനെ പോലെ നികൃഷ്ട ജന്തുവിനെ നീ സപ്പോർട്ട് ചെയ്യുന്നത്? നിനക്ക് വിവരം ഉണ്ടോടി സ്ത്രീയെ? അവൾ ഇരുന്നോണ്ട് കുറെ കുണുക്ക് കമ്മലും ഭാര്യയായിട്ടുണ്ട്, കുണുങ്ങി കുണുങ്ങി ഇരുന്നങ്ങ് തള്ളി മറിപ്പാണ്. ഒരു വൃത്തികെട്ട സത്വം എന്നതിനപ്പുറം എനിക്ക് ഈ സ്ത്രീയെ പറ്റി ഒന്നും പറയാനില്ല. ഇവരെ ഞാൻ എടുത്താൽ പക്ക വല്ലോ പറഞ്ഞു പോകുന്നുള്ളതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ഇല്ലാതെ പലരും.